ജോസേട്ടാ, ഈ ഫാം ടൂറിസമായിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരാറില്ലേ? അപ്പം അവർക്ക് മീൻ പിടിക്കാനുള്ള സാഹചര്യം എങ്ങനെയാണ് ഇവിടെ ഒരുക്കി കൊടുക്കുന്നത്?
ഇവിടെ ഫാം ടൂറിസമായിട്ട് ഫാമിലിയായിട്ട് ആൾക്കാർ വരാറുണ്ട്.
ജോസേട്ടാ, നമ്മളോട് വന്നപ്പോൾ ഒരു അഞ്ചോളം കുളങ്ങൾ നമ്മൾ കണ്ടു. അപ്പോൾ ഈ കുളങ്ങളിലെല്ലാം ഏതെല്ലാം മത്സ്യങ്ങളാണ് കൃഷി ചെയ്യുന്നത്? ഹായ്, ടിജോയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ അറക്കുളത്താണ്. അറക്കുളത്തുള്ള ഒരു ഫാമിലാണ്. ഫാം ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ മനസ്സിലാക്കിയ അറക്കുളം സ്വദേശിയായ ജോസ് കളിയടിയേട്ടന്റെ മത്സ്യകൃഷി ഫാമിലെ വിശേഷങ്ങളുമാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വില്ലേജ് ബ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജോസ് ചേട്ടാ നമസ്കാരം, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം. ഉം.
ഈ ഫാം ടൂറിസത്തിന്റെ അനന്ത സാധ്യതയുള്ള സ്ഥലമാണ് നമ്മുടെ ഈ അറക്കുളം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അവിടെ ഈ മത്സ്യകൃഷി തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
പ്രധാനമായിട്ടും നമുക്ക് വിഷരഹിതമായ ഒരു മത്സ്യം കിട്ടുക എന്നുള്ളതാണ്. നമ്മുടെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇരുപത് ദിവസമെങ്കിലും മിനിമം ആയ മീനുകളെ നമുക്ക് കിട്ടാറുള്ളൂ. അത് ഇപ്പോൾ ഈ വിഷമിട്ട മീനാണ് കിട്ടുന്നത്. അത് മാറ്റിയിട്ട് നല്ല വിഷരഹിതമായ മീൻ കിട്ടുക എന്നുള്ളതാണ്, കൊടുക്കുക കഴിക്കാൻ പറ്റുക എന്നുള്ളതാണ് മെയിൻ കാരണം. പിന്നെ അതിൻ്റെ കൂടെ ഫാം ടൂറിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ നമുക്കിവിടെ അങ്ങനെ ഈ മീൻ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രസ്ഥാനമില്ല. അതുകൊണ്ട് അങ്ങനെ തുടങ്ങിയത്.
ജോസേട്ടാ, നമ്മളോട് വന്നപ്പോൾ ഒരു അഞ്ചോളം കുളങ്ങൾ നമ്മൾ കണ്ടു. അപ്പോൾ ഈ കുളങ്ങളിലെല്ലാം ഏതെല്ലാം മത്സ്യങ്ങളാണ് കൃഷി ചെയ്യുന്നത്?
ഗിഫ്റ്റ് സിലോപ്പിയ, നട്ടറ അല്ലെങ്കിൽ കട്ല, രോഹു, മൃണാൾഡ്, കരിമീൻ, ഗൗര എന്നീ മത്സ്യങ്ങളായിരുന്നു.
നമ്മുടെ ഇവിടെ മത്സ്യകൃഷി ചെയ്യുമ്പോൾ വെള്ളത്തിന്റെ പി എച്ച് മൂലം ക്രമീകരിക്കേണ്ടത് ആവശ്യകതയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചേട്ടൻ ക്രമീകരിക്കുന്നത്?
ഇവിടെ നമ്മുടെ ഇവിടുത്തെ പി എച്ച് എന്ന് വെച്ചാൽ six point five to six point nine.
ആ ആ ആ
നമ്മളത് ഉയർത്താൻ വേണ്ടി seven point five to eight വരെ ആക്കണം.
ആ
അതിനുവേണ്ടി നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കും.
ആ ആ
അങ്ങനെ P H seven point five to eight ആക്കി നിലനിർത്തും.
ആ ആ
പിന്നെ നമ്മൾ ഇതിൻ്റെ അസിഡിറ്റി നോക്കണം, വെള്ളത്തിൻ്റെ ആൽക്കലിറ്റി നോക്കണം.
ആ ആ
പിന്നെ നമുക്ക് കൂടുതൽ മത്സ്യങ്ങൾ വളർത്തുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓക്സിജൻ കുറഞ്ഞു പോകും.
ആ
അപ്പം നമ്മൾ എയറേറ്റർ വെച്ച് ഓക്സിജൻ അടിച്ചു കൊടുക്കും. ഇത്രയും ചെയ്താൽ മതി.
ഈ മത്സ്യകൃഷിക്ക് വേണ്ടി എവിടെ നിന്നാണ് ഈ മീനുകളൊക്കെ പർച്ചേസ് ചെയ്യുന്നത്? അതുപോലെ ഇതിന്റെ വിപണിയൊക്കെ എങ്ങനെയാണ്?
ഇതിനെ നമ്മൾ എറണാകുളം വല്ലാർപാടത്തുള്ള ആർ ഐ സി, അതായത് Rajiv Gandhi Institute of Research Centre, അവിടെ നിന്നാണ് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ പർച്ചേസ് ചെയ്യുന്നത്, ഗിഫ്റ്റ് സിലോപ്പിയുടെ മെയിനായിട്ട്.
ആ ആ ആ ആ
പിന്നെ റെഡ് ബെല്ലിയുടെ കൽക്കട്ട അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്.
ആ
ബാക്കിയുള്ള ഐറ്റമൊക്കെ ലോക്കലായിട്ട് പർച്ചേസ് ചെയ്തും ഇടും നമ്മൾ. ഇതിൻ്റെ വിപണി മിക്ക കൂടുതലും നമ്മൾ എറണാകുളത്തിനാണ് ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത്.
ആ അയച്ചു കൊടുക്കുന്നത്. ആ കൊടുക്കുന്നു.
പിന്നെ ലോക്കലായിട്ട് സെയിലും ഉണ്ട്.
ആ
ഇവിടെ വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്. കുളത്തിൽ ചൂണ്ടയിട്ട് പിടിക്കാനുള്ള സൗകര്യമുണ്ട്.
ആ അപ്പോൾ ജോസേട്ടാ, നമ്മുടെ ഈ മീനുകളിലെ തീറ്റയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മൾ മെയിനായിട്ട് ഗ്രോവൽ ഫീഡിൻ്റെ കമ്പനിയുടെ ഫീഡാണ് കൊടുക്കുന്നത്, പെല്ലറ്റ്. അതാണ് മെയിന്. പിന്നെ നമ്മൾ ഇലകൾ കൊടുക്കും. ചേമ്പിൻ്റെ ഇല, കപ്പയുടെ ഇലയൊക്കെ സീസണലായിട്ട് കിട്ടുമ്പോൾ അതും കൊടുക്കും.
കൊടുക്കും.
കപ്പളത്തിൻ്റെ ഇല.
ആ
അപ്പോൾ അതൊരു ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കുന്ന ഒരു ഇതാണ് കപ്പളത്തിൻ്റെ ഇലയൊക്കെ.
ആ
അങ്ങനെയൊക്കെ കൊടുക്കുന്നു.
ജോസേട്ടാ, നമുക്ക് ഈ മത്സ്യകൃഷി ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് വെല്ലുവിളികളൊക്കെ ഉണ്ടാവും. ഈ മത്സ്യകൃഷിയിൽ ചേട്ടൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ്?
ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് ആണ് ഇപ്പം നമ്മുടെ ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രശ്നം.
ആ
പിന്നെ തീറ്റയുടെ വില.
ആ
നേരത്തെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡബിളായിട്ടുണ്ട് ഇപ്പം ഈ തീറ്റയുടെ വില.
തീറ്റയുടെ വില കൂടിക്കൊണ്ടിരിക്കുക.
അത് കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാനൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
ആ ആ
ഇപ്പം നമ്മൾ അതിജീവിച്ച് പോകുന്നു.
ആ നമ്മൾ ഈ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സഹായങ്ങൾ ലഭിക്കാറുണ്ടോ?
സർക്കാരിൻ്റെ ഭാഗത്ത് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കുറേ സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ആ
അവരുടെ ഭാഗത്തുനിന്ന് നല്ല സഹകരണമുണ്ട്.
ആ ആ
പ്രൊമോട്ടറെ വിടുക, ചെക്ക് ചെയ്യുക, കാലാകാലങ്ങളിൽ വന്ന് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവർ വന്ന് ചെക്ക് ചെയ്യും, അതിനുള്ള പ്രതിവിധികൾ പറഞ്ഞു തരും.
ആ
പിന്നെ കുറച്ച് സാമ്പത്തിക സഹായമൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഒരു മത്സ്യ കർഷകൻ എന്ന നിലയിൽ താങ്കൾക്ക് അംഗീകാരങ്ങൾ അല്ലെങ്കിൽ അവാർഡുകളെല്ലാം കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മത്സ്യ ബോർഡിൽ നിന്നുള്ള ജില്ലാ മികച്ച കർഷകൻ എന്നുള്ള ജില്ലയിലെ മികച്ച കർഷകൻ എന്നുള്ള അവാർഡുകൾ രണ്ട് മൂന്ന് പേർക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
പിന്നെ ലോക്കലായിട്ട് അവിടെ ഇവിടെയൊക്കെ കിട്ടിയിട്ടുമുണ്ട്.
അപ്പോൾ ജോസ് ചേട്ടാ, ഈ ഫാം ടൂറിസത്തിന്റെ ഭാഗമായിട്ട് മത്സ്യകൃഷി കൂടാതെ താങ്കൾ എന്തൊക്കെ കൃഷിയാണ് നമ്മുടെ ഈ ഫാമിൽ ചെയ്യുന്നത്?
നമ്മുടെ ഈ ഫ്ലോട്ടിൽ ജാതി, കമുക്, കൊക്കോ, കാപ്പി,
ആ ആ ആ
പിന്നെ വലിയ മരങ്ങളുണ്ട്, ആനി, പ്ലാവ് മുതലായവയൊക്കെ ഉണ്ട്.
ആ
പിന്നെ തന്നാടൻ കൃഷികളായ കപ്പ, ചേന, ചേമ്പ് ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആ
പച്ചക്കറി ഐറ്റംസ് ഇതെല്ലാം ഉണ്ട്.
ഫാം ടൂറിസമായിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരാറില്ലേ? അപ്പം അവർക്ക് മീൻ പിടിക്കാനുള്ള സാഹചര്യം എങ്ങനെയാണ് അവിടെ ഒരുക്കി കൊടുക്കുന്നത്?
ഇവിടെ ഫാം ടൂറിസമായിട്ട് ഫാമിലിയായിട്ട് ആൾക്കാർ വരാറുണ്ട്.
ആ
അവർക്ക് നമ്മളൊരു ചെറിയ എൻട്രി ഫീ ഉണ്ട്, എൻട്രൻസ് ഫീസ്.
ആ ആ
അപ്പോൾ അത് നമുക്ക് തന്നു കഴിയുമ്പോൾ നമ്മൾ ചൂണ്ടയൊക്കെ കൊടുക്കും. ചൂണ്ട കൊണ്ട് വരുന്നവരുണ്ട്.
ആ
അപ്പോൾ അവരത് കഴിഞ്ഞ് മീൻ പിടിക്കുന്നു.
ആ
അത് തൂക്കി തൂക്കം നോക്കിയിട്ട് എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ വില നമ്മൾ മേടിക്കും.
ആ
പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ അവർക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്.
നമ്മൾ ജോസിയേട്ടൻ്റെ മത്സ്യകൃഷിയെക്കുറിച്ചൊക്കെ ചോദിച്ചറിയായിരുന്നു. ആ സമയത്താണ് ജോസിയേട്ടൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ഇവിടെ ചൂണ്ടയിടാനായിട്ട് വന്നത്. അപ്പോൾ അവർക്ക് ജോസിയേട്ടനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതുകൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹലോ ജോസ് സാറേ, നമസ്കാരമുണ്ട്.
നമസ്കാരം. നമസ്കാരം.
കണ്ടിട്ട് ഇപ്പം എങ്ങനെ എങ്ങനെ പോകുന്നു മത്സ്യകൃഷികളൊക്കെ?
കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നു. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ഉം, കുറച്ച് കഴിയുമ്പം ഒരു അര മണിക്കൂറിനകം ഞങ്ങൾ മീൻ പിടിക്കാൻ വരുന്നുണ്ട്.
ആ, Most welcome.
Thank you thank you thank you. അപ്പം ചൂണ്ടയിട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഫ്രൈ അടിച്ച് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ.
അതിനെന്നാ, നമുക്ക് സൗകര്യമുണ്ടല്ലോ.
ആ പിന്നെ നമുക്ക് പറയാനുള്ളത്, ഈ ജോസ് സാറിന് വെറും ഒരു കർഷകനല്ല, സിവിൽ എഞ്ചിനീയറാണ്. സിവിൽ എഞ്ചിനീയർ പണി മാറ്റി വെച്ചിട്ട് കർഷകനായിട്ട് റിട്ടയർ ആയപ്പം വന്നതാണ്.
റിട്ടയറായപ്പോൾ
ഇത് നമ്മുടെ ചെറുപ്പക്കാർക്കും റിട്ടയർഡ് ഉള്ളവർക്കും ഒരു മാതൃകാ പുരുഷൻ കൂടെയാണ്. എന്ന് പറഞ്ഞാൽ വിവിധ ഇനം കൃഷികൾ, പച്ചക്കറി കൃഷികൾ, ജാതി, വെണ്ടയ്ക്ക, കോവലം, ആ, നല്ല വരിക്ക, ചക്ക, അങ്ങനെ. പിന്നെ നമ്മുടെ ഒരു ഏ, ജോസ് ഉണ്ട്, ആ, നമ്മുടെ സുഹൃത്താണ്. ആ, പുള്ളിയും ഏ, എല്ലാവരും കൂടെ ഞങ്ങളുടെ ഒരു നല്ലൊരു ഒരു സംരംഭത്തിൽ കൂടെ ജോസാണ് പറ- പറയാനുള്ളത് നമ്മുടെ ഒരു മൂലമറ്റം അക്വാട്ടിക് സെന്ററിന്റെ സ്വിമ്മിംഗ് പൂളിന്റെ ഓണർ കൂടെയാണ്. അത് ഞാൻ പറയാൻ മറന്നുപോയി. ആ, അങ്ങനെ എല്ലാവിധ കാഴ്ചപ്പാടോടും കൂടിയാണ് ജോസിയേട്ടൻ ഇങ്ങനെ ഒരു ഫാം ടൂറിസം നടത്തിയിരിക്കുന്നത്. എൻ്റെ ഒരു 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 ഉപദേശമല്ല, ഒരു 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 റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഫാം ടൂറിസം എടുക്കുമ്പം നമ്മൾ ഈ ചെറിയ മൃഗങ്ങൾ, ഓമന മൃഗങ്ങളായ മുയൽ, അതുപോലെ തന്നെ ചെറിയ നല്ല പെറ്റ്സ്, ഡോഗ്സ്, ഇങ്ങനെയുള്ളതിനെയൊക്കെ കൂടെ വന്നാൽ നമ്മളുള്ള ടൂറിസ്റ്റുകൾക്ക് വളരെ അട്രാക്റ്റീവ് ആയിരിക്കും. അതും കൂടെ ചേട്ടൻ വരുമ്പം ആ, ഇതിലേക്ക് മുയലുകൾ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട്.
നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ അതേപറ്റി ആലോചിക്കുന്നുണ്ട്.
അതെ അതെ, കാരണം മുയലൊക്കെ ഓടി ചാടി നടക്കുമ്പം പിള്ളേർക്കൊക്കെ നല്ലൊരു ഇപ്പോഴത്തെ ഈ കൺജസ്റ്റഡ് ജീവിത സ്റ്റൈലിൽ ഏഹ് ലഹരികളൊക്കെ ഇങ്ങനെ വരുമ്പം ഇതും നമുക്കൊരു ലഹരിയാക്കാം നമ്മുടെ ഫാം ടൂറിസം.
അപ്പോൾ ജോസി ചേട്ടാ, ഫാം ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള മത്സ്യകൃഷിയെക്കുറിച്ചും ആ, തൻ്റെ അനുഭവങ്ങളെക്കുറിച്ചൊക്കെ നമ്മളോട് പങ്കുവച്ച ജോസി ചേട്ടന് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പം Thank you.
ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇതുപോലെ ഫാം ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ കുളത്തിലൊക്കെ വന്ന് ചൂണ്ടിടാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ജോസി ചേട്ടന്റെ നമ്പർ സ്ക്രീനിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ അദ്ദേഹം നിങ്ങൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോ വരുന്നതിലേക്കും എല്ലാവർക്കും ബൈ ബൈ.